എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ കാണുകയാണ് കൊഴുക്കട്ടയും തിന്നുകൊണ്ടിരിക്കുന്ന ദേവിക്കരികിൽ നിൽക്കുന്ന ആനന്ദിനെ. ആനന്ദ് കണ്ടു ദേ മാമൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. തിന്നുകൊണ്ടിരുന്ന കൊഴുക്കട്ട ഇങ്ങോട്ട് വിക്കിട്ടോ വിക്കി ചുമയ്ക്കാൻ തുടങ്ങി. ദേവിയാണെ തലയിക്കിട്ട് തട്ടാനും തുടങ്ങി. അപ്പോഴേക്ക് ധർമ്മൻ ഓടി വന്നു. മാമനെന്തിനാ ഈ വഴിക്ക്, ഇതെന്ത് പറ്റിയതാ എന്ന് ധർമ്മൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊഴുക്കട്ട വിക്കിയതാ. കൊഴുക്കട്ട വിക്കിയോ, ഇതെന്തൊരു സാധനോടെ എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ ചോദിക്കുകയാണ്. മാമൻ ഇപ്പോൾ ആരോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ആഹാ, ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ ഈ കാഴ്ച കാണാൻ പറ്റിയത്. നല്ല അടിപൊളി കാഴ്ച. അല്ല, എന്തുവായിരുന്നു ഇവിടെ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആനന്ദേട്ടന് കൊഴുക്കട്ട ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ വീട്ടിൽ കൊഴുക്കട്ടയായിരുന്നേ, അപ്പൊ ആനന്ദേട്ടന് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാ. അപ്പൊ അവിടെ വരെ എത്തി കാര്യങ്ങൾ അല്ലേടാ എന്നൊക്കെ ചോദിച്ച് ധർമ്മൻ കളിയാക്കുക. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ. ആ ശരി ശരി എന്നാ പൊക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി എന്നിട്ട് ടാറ്റയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പോവാണേ. കൊഴുക്കട്ട എടുത്ത് തിന്നാൻ നോക്കുകയാണ് ധർമ്മൻ. പോന്ന്, ഇതെൻ്റെ ദേവി തന്ന കൊഴുക്കട്ടയാ, നിങ്ങൾക്കിത് എന്തിൻ്റെ എനക്കേടാ? എടാ, ഒരു പെണ്ണിനെ കണ്ടപ്പോൾ എന്നെ മറന്നോ? ആ പിന്നെ ഓർക്കാൻ പറ്റിയൊരു മോന്ത. പോ അങ്ങോട്ട്, മര്യാദയ്ക്ക് സ്വസ്ഥമായിട്ട് തിന്നാൻ, കൊഴുക്കട്ട തിന്നാൻ പോലും സമ്മതിക്കാത്തൊരു മനുഷ്യൻ. തിന്നുകയില്ല തീറ്റിക്കുകയില്ല. ഛേ, ഇവനെ മണി അടിച്ചിട്ട് ഒരു ബിരിയാണി കഴിക്കാൻ വന്ന ഞാനാ, ബിരിയാണിയും കിട്ടിയില്ല കൊഴുക്കട്ടയും കിട്ടിയില്ല എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങ് പോവുക. ഇതേ സമയം നമ്മുടെ അലോകല്ല മിഥുനും കൂട്ടുകാരനും കൂടിയിട്ട് ഒരു ഡ്രൈവറെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. ആര്യനെ എൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തു. വണ്ടിയും ആര്യനെയൊക്കെ വ്യക്തമായിട്ട് നോക്കി വെച്ചോണം, അപ്പോൾ ആളിനെയൊക്കെ എനിക്കറിയാം, ഒറ്റയടി തന്നെ തീർത്തേക്കണം. അപ്പോഴേക്കും അയാൾ പറഞ്ഞു അതൊക്കെ ഓക്കെ. എന്നിട്ട് ഇവർ ഗൂഢാലോചന നടത്തുകയാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന്. CCTV ഇല്ലാത്തൊരു സ്ഥലമാണ് എന്നും ആ സ്ഥലത്ത് ബൈക്ക് എത്തുമ്പോഴേക്കും എന്തായാലും ഞങ്ങൾ കറക്റ്റ് വിവരം തന്നുകൊണ്ടിരിക്കുക, ആ സ്ഥലത്ത് ബൈക്ക് എത്താറാകുമ്പോഴേക്കും അറിയിക്കാം, അന്നേരം ഇടിച്ച് വീഴ്ത്തിയേക്കണം, ആർക്കും ഒരു സംശയത്തിനും ഇട കൊടുത്തേക്കരുത് എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് ഈ മിഥുനും കൂട്ടുകാരനും അവിടെ നിന്ന് മാറുകയാണ്. അവനെ തീർക്കാൻ തന്നെയാ തീരുമാനമല്ലേ എന്ന് കൂട്ടുകാരൻ മിഥുനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവനെ എന്നേ തീർക്കേണ്ടതായിരുന്നു, എനിക്കും മിത്രയ്ക്കും ഇടയിലേക്ക് അവൻ കയറി വന്ന അന്ന് തന്നെ അവനെ തീർക്കേണ്ടതായിരുന്നു എന്നും പറഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ മിഥുൻ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. പിന്നെ പല അവസരങ്ങളിലും എനിക്ക് അവനെ കൊല്ലാൻ തോന്നിയിട്ടുള്ളതാ, പല അവസരങ്ങളിലും. അങ്ങനെ ഈ ആര്യനും മിഥുനും തമ്മിൽ നടന്ന വഴക്കിനിടയ്ക്കുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇന്നത്തോടെ എൻ്റെ ആഗ്രഹം സാധ്യമാകും. ഞാൻ അലോക് വിചാരിക്കുന്നത് അലോകിനെ ഞാൻ സഹായിക്കുകയെന്ന്, പക്ഷേ എൻ്റെ മുന്നിലുള്ള തടസ്സത്തെ ഇടിച്ചു നിൽക്കാന്ന് അലോകിന് അറിയില്ല. ആര്യൻ തീർന്നു കഴിഞ്ഞാൽ മിത്ര എൻ്റെ ജീവിത പങ്കാളിയാകും. അതിന് അവൾ നിന്റെ അടുത്തിന് വരുമോ? അവൾ വന്നേ പറ്റൂ. അവൾ തിരിച്ചു വരാനുള്ള മരുന്നൊക്കെ എൻ്റെ കയ്യിലുണ്ട്. കൃഷ്ണമംഗലംകാർക്ക് 100 വട്ടം സമ്മതമായിരിക്കും. അവരെ സംബന്ധിച്ച് ഞാൻ രക്ഷകരാണല്ലോ. എന്നെ അവർ താലമെടുത്ത് സ്വീകരിക്കും, ചോദിക്കുന്നത് എന്തും തരും. അവളുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണമംഗലവും അവിടുത്തെ സർവ്വ സ്വത്തുക്കളും എൻ്റെ കൈപ്പിടിയിലായിരിക്കും. എല്ലാത്തിൻ്റെയും തുടക്കമാണ്. കുറച്ച് കഴിയുമ്പോൾ ആ റോഡിൽ ആര്യൻ തീരും. ആര്യൻ്റെ അവസാനം എൻ്റെ തുടക്കമായിരിക്കും. സൂക്ഷിച്ചു വേണം, അവസാനം പണിയാവരുത് എന്ന് കൂട്ടുകാരനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇല്ല, ഒക്കെ അതിൻ്റെ കാര്യം പോലെ തന്നെ നടക്കും. അലോകിൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ, ഞങ്ങൾ ഒരുമിച്ച് ഇനിയുള്ള ഓപ്പറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് മിഥുൻ ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ഇന്ന് ആര്യൻ്റെ മരണമാണെന്ന് ഉറപ്പിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ദേവി ഇരുന്നിട്ട് സ്വപ്നം കാണുവാണ്. ഇവന് ആനന്ദിന് കൊഴുക്കട്ട കൊടുത്ത കാര്യമൊക്കെ ഓർത്തിങ്ങനെ സ്വപ്നം കാണുകയാണ്. ആനന്ദിൻ്റെ മുഖത്തെ നിഷ്കളങ്കതയും സ്നേഹമൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലൊരു സങ്കടം. തൻ്റെ അച്ഛനും തൻ്റെ അമ്മയും താനുമൊക്കെ ചേർന്നിട്ട് ആനന്ദിനെ, സ്നേഹനിധിയായ നിഷ്കളങ്കനായ ആനന്ദിനെ ചതിക്കുകയാണല്ലോ എന്നൊരു ചിന്ത. ആ ചിന്തയിൽ തൻ്റെ ജീവിതം എന്താവുന്നൊക്കെ ഓർത്താകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ചേച്ചി ദിവാസ്വപ്നം കാണുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനിയത്തി ശ്രീവിദ്യ അങ്ങോട്ടേക്ക് വന്നു. ഓ പിന്നെ ദിവാസ്വപ്നം, മനുഷ്യനിവിടെ ടെൻഷനായിട്ട് വയ്യ. എന്തിന് ടെൻഷൻ? ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇപ്പൊ ദിവാസ്വപ്നം കാണേണ്ട പ്രായവും സമയമാണല്ലോ. ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കല്ലേ? കല്യാണം ഉറപ്പിക്കാത്ത വല്ലവരും ഇതുപോലെ ആലോചിച്ചോണ്ടിരുന്നാ പിന്നെ എന്തായി, അവള് ദിവാസ്വപ്നം കണ്ടോണ്ടിരിക്കാന്നും പറഞ്ഞ അമ്മയുടെ കുത്തും വഴക്കും തല്ലും ഒക്കെ കിട്ടും. എന്തായാലും ചേച്ചി ഭാഗ്യവതിയാ. ഭാഗ്യവതി എന്തുവാടി നീ പറയുന്നത്? എന്തുവാ നീ പറയുന്നത്? നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ആ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ആനന്ദേട്ടൻ്റെ നിഷ്കളങ്കമായ മുഖം കണ്ടതല്ലേ, ആ സ്നേഹം കണ്ടതല്ലേ? ആ അത് തന്നെ ചേച്ചി നമ്മുടെ പ്ലസ് പോയിന്റും. ആനന്ദേട്ടൻ ഒരിക്കലും പണമോ സമ്പത്തോ ഒന്നും ആഗ്രഹിക്കുന്ന ആളല്ല. ഇങ്ങനെ ഒരു ചെറിയൊരു സന്തോഷം കിട്ടിയപ്പോൾ ഇത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആനന്ദേട്ടൻ്റെ ആ ഒരു ഇത് ഒന്ന് ഓർത്തു നോക്ക്. ആനന്ദേട്ടൻ ചേച്ചിയുടെ ഭാഗ്യമാണ്. അതെ, എൻ്റെ ഭാഗ്യമാണ്. പക്ഷേ ആനന്ദേട്ടന് നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു പണക്കാരി പെണ്ണിനെ കിട്ടൂലായിരുന്നോ? പിന്നെ എന്തിനാണ് എന്നെപ്പോലൊരു ഈ ഒരു കഴിവുകെട്ട അച്ഛൻ്റെയും അമ്മയുടെയും മകളായി പിറന്ന എന്നെ എന്തിനാണ് ആനന്ദേട്ടൻ സഹിക്കണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അങ്ങനെ ഒന്നും ചിരിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലത്ത് പണവും പ്രശസ്തിയോ അല്ലെങ്കിൽ പണമോ സ്വർണവും കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അല്ല, ഈ സ്വർണവും പണവും ഒന്നും കിട്ടുന്ന ചെറുക്കനൊട്ട് കിട്ടുകയില്ല. എല്ലാം ആ പെണ്ണിൻ്റെ പേരിൽ എവിടെയെങ്കിലും സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ബാങ്കിലിടുകയോ ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. അല്ലാതെ ഇതൊന്നും എടുത്ത് ഉപയോഗിക്കാൻ കെട്ടുന്ന ചെറുക്കന് പറ്റാറില്ല. അപ്പം പിന്നെ അവരൊന്നും അങ്ങനെ ഒന്നും ചിന്തിക്കുകയൊന്നുമില്ല. നമുക്ക് ഇച്ചിരി പണം കുറവാന്നല്ലേ ഉള്ളൂ. എവിടെ കുറവ്? അല്ല, പണമില്ലെന്നല്ലേ ഉള്ളൂ എന്ന് ശ്രീവിദ്യ. എന്തായാലും ചേച്ചി പേടിക്കേ വേണ്ട. ചേച്ചിയുടെ നന്മയുണ്ട്, ചേച്ചിയിലൊരു നന്മയുണ്ട്. ആ നന്മയാണ് ഇനി ആനന്ദേട്ടന് ഭാഗ്യമായി തീരാൻ പോകുന്നത്, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീവിദ്യ ശ്രീദേവിയെ സമാധാനിപ്പിക്കുക. പിന്നെ എല്ലാവരെയും കയ്യിലെടുക്കാനുള്ള ഒരു ആയുധമുണ്ട്, സ്നേഹം. സ്നേഹം കൊടുത്താൽ കിട്ടാത്തത് എന്താ ഉള്ളത്? ആനന്ദേട്ടൻ മാത്രമല്ല, ആ വീട്ടിലെ സകലരും ചേച്ചിയുടെ കാൽച്ചോട്ടിൽ വരുന്നൊരു ദിവസം വരും. ചേച്ചി സ്നേഹം കൊടുത്താൽ. ദേ എൻ്റെ കാൽച്ചോട്ടിലൊന്നും ആരും വരണ്ട, ഇത്തിരി സ്നേഹവും പരിഗണനയും തന്നാൽ മതിയായിരുന്നു, ഞാൻ അവരുടെ കാൽച്ചോട്ടിൽ കിടന്നോളാം. ഓ അതൊക്കെ എന്താ അച്ഛാ, ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് തീരുമാനിച്ചോ. ഇതേ സമയം നമ്മുടെ അലോകും മിഥുനും കൂടിയിട്ട് ഒരു വണ്ടിയിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതായത് മറ്റൊരു വണ്ടിയിൽ വേറൊരു സ്ഥലത്ത് ആര്യനെ ഇടിച്ച് തെറിപ്പിക്കാനായിട്ട് ഗുണ്ടയും കാത്തിരിപ്പുണ്ട്. അപ്പോൾ കറക്റ്റ് ഇവർ ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തിട്ട് ആര്യനാണോ ആ ഒരു ഡെലിവറി പാർട്ട്ണർ എന്ന് മെസ്സേജ് വരും. ആര്യനാണ് എങ്കിൽ ആ ഓർഡർ ഇവർ കണ്ടിന്യൂ ചെയ്യും. ഇല്ല എങ്കിൽ അവർ വേറെ ആരെങ്കിലും ആണെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് അടുത്ത ഓർഡർ ചെയ്യും.
അങ്ങനെയൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആര്യന് ഒരു ഓർഡർ കൊടുക്കുകയാണ് ഇവർ. അപ്പോഴേക്കും കറക്റ്റ് ആര്യൻ തന്നെ ആ ഓർഡർ സ്വീകരിക്കുന്നു. ആര്യനാണ് പാർട്ട്ണർ എന്നറിയുന്നു, ആര്യനാണ് ഡെലിവറി ബോയ് എന്നറിയുന്നു. അപ്പം തന്നെ ഗുണ്ടയ്ക്ക് വിളിച്ചിട്ട് നിർദ്ദേശം കൊടുക്കുന്നു ഈ മിഥുന്, ഇന്ന സ്ഥലത്തൂടെ അവൻ വരുന്നുണ്ട്, കറക്റ്റ് മാപ്പും കാര്യങ്ങളും ഞങ്ങൾ അയച്ചേക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അയാളും കാത്തു നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മിത്രയോട് മിത്രയുടെ കൂട്ടുകാർ വന്നിട്ട് ആ രഹസ്യ വിവരം അറിയിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഞെട്ടിക്കുന്ന വിവരം അറിയിക്കുകയാണ്. നമുക്കത് ഞെട്ടാനുള്ള വിവരമൊന്നും അല്ലെങ്കിലും നമ്മുടെ മിത്രയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് കേട്ടോ. കാരണം ഈ കൂട്ടുകാരി പലതവണ ആര്യനെ വിളിച്ചുവെന്നും ആര്യനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ആര്യൻ എവിടെയാണെന്ന് നിനക്ക് വല്ലതും അറിയാവോ? അപ്പോൾ എന്താ പ്രശ്നം? എടി, കോളേജിൽ ആര്യന് അറ്റൻഡൻസ് ഇല്ല. അറ്റൻഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഫൈൻ അടയ്ക്കേണ്ട ലാസ്റ്റ് ദിവസം ഇന്നാണ്. ഫൈൻ അടച്ചാൽ മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്രയും ആകെ ഞെട്ടിപ്പോയി. ഇനിയിപ്പോൾ ആര്യന് ഈ ഒരു വർഷം നഷ്ടപ്പെടുമോ എന്നൊരു ചിന്തയാണ് നമ്മുടെ മിത്രയ്ക്ക് വന്നത്. ഈ കൂട്ടുകാരി ഒന്നും വിളിച്ചിട്ട് ഈ ആര്യൻ എടുക്കുന്നില്ല. അപ്പം മിത്ര പറഞ്ഞു ചിലപ്പോൾ തിരക്കിലായിരിക്കും, അതായിരിക്കും. ആര്യനിപ്പോൾ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, ജോലി ജോലി എന്നൊരൊറ്റ ചിന്ത. അപ്പോൾ ഈ കൂട്ടുകാരി ചോദിച്ചാൽ എന്ത് ജോലി? ഈ ഡെലിവറി ജോലി കൊണ്ട് ആര്യൻ എന്ത് നേടുന്നാ നീ പറയുന്നത്? എത്ര രൂപ കൂട്ടുവെച്ചാൽ ആര്യൻ്റെ ആഗ്രഹം സാധിക്കാൻ പറ്റുന്നത്? ആര്യൻ ആരെ തോൽപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക? ഒരു കാര്യം പറയട്ടെ, ഈ ഡെലിവറി ബോയ് ആയിട്ട് നടന്നുകൊണ്ട് ഈ ഒന്നോ രണ്ടോ വർഷം അവൻ്റെ പഠിത്തം തീരുന്ന ആ ഒരു വർഷം വരെ കിട്ടുന്നതിൻ്റെ ആ ഒരു കിട്ടുന്നത് എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് അവനോട് പഠിക്കാൻ പറ. അങ്ങനെയാണ് എങ്കിൽ അത് കഴിഞ്ഞിട്ട് അവന് നല്ലൊരു ജോബ് കണ്ടെത്തിയതിന് ശേഷം അവൻ ആ ഒരു ഈ ഒരു കടം തീർത്തു ബാക്കി ജീവിതം നല്ല സെറ്റിലായിട്ട് ജീവിക്കാൻ പാടില്ലേ? അപ്പോൾ ആര്യന് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആര്യന് ഒരൊറ്റ ചിന്തയുള്ളൂ, ആര്യന് നന്നാവണമെന്നോ ആര്യന് ഉയരണമെന്നോ ഒന്നുമില്ല. ആര്യൻ്റെ ചിന്ത എന്നെ നന്നാക്കണം, എന്നെ പഠിപ്പിക്കണം എന്നൊക്കെ മാത്രമാണ്. ആ ഒരു രീതിയിലേക്കാണ് ആര്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നീ ആര്യനെ വിളിച്ച് എവിടെയാന്ന് ചോദിക്കുക, ആര്യനെ വിളിച്ച് എവിടെയാന്ന് ചോദിച്ചിട്ട് കാര്യം പറ. ഇല്ലെങ്കിൽ ആര്യനോട് എത്രയും പെട്ടെന്ന് ചെന്ന് ഫീസ് അടയ്ക്കാൻ പറ, ഫൈൻ അടച്ചിട്ട് പരീക്ഷയ്ക്കുള്ള ഇത് എടുക്കാൻ പറ, അല്ലെങ്കിൽ അവൻ്റെ ഈ ഒരു വർഷം നഷ്ടമാകും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നമ്മുടെ ഈ കൂട്ടുകാരിയൊന്നും വിളിച്ചിട്ട് ആര്യൻ എടുത്തില്ല. മിത്ര തന്നെ അവസാനം വിളിക്കുകയാണ്. മിത്ര വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ എടുത്തു. പക്ഷേ ആര്യൻ ആ ഓർഡറിലായതുകൊണ്ട് തന്നെ ആര്യൻ ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഈ മിത്ര വിളിക്കുമ്പോൾ എടുക്കുന്ന മിത്രയ്ക്ക് ഒരു ഉറപ്പുണ്ട്, കാരണം മിത്ര ഒറ്റയ്ക്കാണ്, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിക്കുന്നറിയാം. എടുത്തു. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആര്യൻ സംസാരിക്കുകയാണ്. അപ്പോൾ മിത്ര, ആര്യനിപ്പോൾ എവിടെയാണ്? ഞാൻ അത്യാവശ്യമായിട്ട് ഓർഡർ എടുക്കാൻ പോയിരിക്കുകയാണ്, നീ സേഫ് അല്ലേ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പം മിത്ര പറഞ്ഞു ഇല്ല, എന്നാൽ ശരി ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആര്യൻ കട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. എന്ത് ചെയ്യുന്നറിയാതെ മിത്ര ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു കാര്യമുള്ളൂ, നീ അവനെ നേരിട്ട് ചെന്ന് കാണുക, കണ്ട് കാര്യങ്ങൾ പറയുക, എന്നിട്ട് അവനെയും കൊണ്ട് കോളേജിലേക്ക് പോവുക, അത്ര മാത്രമേ ഉള്ളൂ, വേറെ നിർവാഹമൊന്നുമില്ല എന്ന് പറയാണ് മിത്ര. അത് കഴിഞ്ഞിട്ടും ഒന്ന് വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ ആരും കോൾ എടുത്തില്ല. പിന്നെ മിത്രയെ ആര്യം തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് മിത്രയെ വഴക്ക് പറയാണ്, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ജോലിയിലാണ് എന്ന്, നീ എന്താ പറഞ്ഞാൽ കേൾക്കാത്തെ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്.
എന്തായാലും ആര്യനെ നേരിൽ കണ്ടിട്ടേ കാര്യമുള്ളൂ എന്ന് മനസ്സിലായി മിത്രയ്ക്ക്. അവസാനം കൂട്ടുകാരിയും പറഞ്ഞു, ശരിയാ, ആര്യനിപ്പോൾ ഏകദേശം ഇന്ന സ്ഥലത്തില്ലേ, നീ ഒരു കാര്യം ചെയ്യുക, നീ അവിടേക്ക് ചെല്ലുക, അപ്പോൾ അവിടെ നീ വെയിറ്റ് ചെയ്യുക, അപ്പോൾ ആര്യൻ ആ വഴിക്ക് കടന്നു പോകുമ്പോൾ നിനക്ക് ആര്യനെ കണക്ട് ചെയ്ത് കാര്യങ്ങൾ പറയാൻ പറ്റൂലോ എന്ന് പറഞ്ഞ് ഇവളൊരു ഓട്ടോയിൽ കയറി ആര്യനെ കാണാനായിട്ട് പോവാം. ഇതേ സമയം ആ വണ്ടി, അതായത് കൊലപാതക നടത്താനായിട്ട് കൊല നടത്താനായിട്ട് ഒരു വണ്ടി കരുതിയിട്ടിട്ടുണ്ടല്ലോ, ആ വണ്ടിയുടെ അരികിൽ ആര്യൻ എത്താറായിട്ടുണ്ട്. ആ വണ്ടി കടന്നു പോകുന്ന സമയത്ത് തിരിഞ്ഞു വന്ന് ഇടിക്കണം എന്നൊക്കെയാണ് ഈ മിഥുൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ പറഞ്ഞു. അങ്ങനെ ആര്യൻ ഈ വണ്ടിയെ കടന്നുപോയി. പുറകെ നമ്മുടെ ഈ വണ്ടി പാഞ്ഞു വരികയാണ്. ആര്യൻ്റെ സ്കൂട്ടറിന് പിന്നാലെ ഈ വണ്ടി പാഞ്ഞു വരികയാണ്. അപ്പം മിത്ര എത്തേണ്ട സ്ഥലത്ത് മിത്ര എത്തി പുറത്തിറങ്ങി ആര്യൻ വരുന്നതും കാത്തിങ്ങനെ നിൽക്കുക. മിത്ര കാണുകയാണ് ഈ രണ്ട് വണ്ടികൾ, നമ്മുടെ ആര്യൻ്റെ വണ്ടിക്ക് പിന്നാലെ പാഞ്ഞു വരുന്ന ആ ഒരു ലോറി പോലൊരു വണ്ടി ആര്യൻ ശ്രദ്ധിക്കുന്നേയില്ല. പക്ഷെ മിത്രയ്ക്ക് കാണാം ആ വണ്ടിയുടെ വരവും കാര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു അപകടത്തിലേക്കാണെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. ഞെട്ടിത്തെറിച്ചിങ്ങനെ മിത്ര നിൽക്കുകയാണ് കേട്ടോ. അപ്പം മിത്ര ഈ ആര്യൻ്റെ രക്ഷകനാകും. എന്തായാലും ആര്യൻ അങ്ങനെയൊന്നും ഒന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ നാളെ വരെ കാത്തിരിക്കണം കേട്ടോ. സിയോഗി, thank you.